Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. യൂദാ എഴുതിയ ലേഖനത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: യൂദായുടെ ലേഖനം ആരംഭിക്കുന്നത് ആരുടെ പേരോട് കൂടിയാണ്? ഉത്തരം: യേശുക്രിസ്തുവിന്റെ. യൂദാ 1:1. ക്വസ്റ്റ്യൻ: അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്ന പരിഹാസികൾ ഉണ്ടാകും എന്ന് മുൻകൂട്ടി പറഞ്ഞതാരാണ്? ഉത്തരം: യേശുക്രിസ്തുവിന്റെ അപ്പസ്തലന്മാർ. യൂദാ 1:17-18. ക്വസ്റ്റ്യൻ: വിശുദ്ധന്മാർക്ക് ഒരിക്കലായിട്ട് ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്താണ്? ഉത്തരം: വിശ്വാസം. യൂദാ 1:3. ക്വസ്റ്റ്യൻ: വിശ്വാസത്തിനു വേണ്ടി പോരാടേണ്ടതിന് പ്രബോധിപ്പിച്ചവൻ ആര്? ഉത്തരം: യൂദാ. യൂദാ 1:3. ക്വസ്റ്റ്യൻ: യൂദാ എഴുതുവാൻ നിശ്ചയിച്ചിരുന്ന വിഷയം എന്തായിരുന്നു? ഉത്തരം: പൊതുവിലുള്ള രക്ഷ. 1:3. ക്വസ്റ്റ്യൻ: കർത്താവ് നിന്നെ ഭർസിക്കട്ടെ ആര് ആരോട് പറഞ്ഞു? ഉത്തരം: മീഖായേൽ പിശാചിനോട്. 1:9. ക്വസ്റ്റ്യൻ: കരുണയും സ്നേഹവും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ എന്ന് എഴുതിയിരിക്കുന്ന ലേഖനമേത്? ഉത്തരം: യൂദാ എഴുതിയ ലേഖനം. യൂദാ 1:2. ക്വസ്റ്റ്യൻ: യേശുക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ട് ഇരിക്കുന്നവരായ വിളിക്കപ്പെട്ടവർക്ക് ലേഖനമെഴുതിയത് ആര്? ഉത്തരം: യൂദാ. യൂദാ 1:1. ക്വസ്റ്റ്യൻ: മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാചിനോട് തർക്കിച്ചു വാദിച്ചവൻ ആര്? ഉത്തരം: മീഖായേൽ. 9-ാം വാക്യം. ക്വസ്റ്റ്യൻ: കർത്താവ് ആയിരമായിരം വിശുദ്ധന്മാരോട് കൂടെ വരുന്നു എന്ന് പ്രവചിച്ച പുരാതന പ്രവാചകൻ ആര്? ഉത്തരം: ഹാനോക്ക്. 1:15. ക്വസ്റ്റ്യൻ: കർത്താവ് ജനത്തെ എവിടെ നിന്ന് രക്ഷിച്ചിട്ടും വിശ്വസിക്കാത്തവരെ പിന്നത്തേതിൽ നശിപ്പിച്ചു? ഉത്തരം: മിസ്രയീമിൽ നിന്ന്. 1:5.
ക്വസ്റ്റ്യൻ: ആദാമിനും അബ്രഹാമിനും ഇടയ്ക്ക് പ്രവാചകൻ എന്ന് പറയപ്പെട്ട ഏക വ്യക്തി? ഉത്തരം ഹാനോക്ക്. യൂദാ 1:14-15. ക്വസ്റ്റ്യൻ: തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാതെ സ്വന്തം വാസസ്ഥലം വിട്ടുപോയ ദൂതന്മാരെ എവിടെ സൂക്ഷിച്ചിരിക്കുന്നു? ഉത്തരം അന്ധകാരത്തിൻ കീഴിൽ. 1:6. ക്വസ്റ്റ്യൻ: നിത്യാഗ്നിയുടെ ശിക്ഷാവിധി സഹിച്ചുകൊണ്ട് കിടക്കുന്ന രണ്ട് പട്ടണങ്ങൾ ഏതെല്ലാം? ഉത്തരം സോദോം ഗൊമോറ. യൂദാ 1:7. ക്വസ്റ്റ്യൻ: സോദോം ഗൊമോറ നാശം വിശ്വാസികൾക്ക് എന്താണ്? ഉത്തരം ദൃഷ്ടാന്തം. യൂദാ 1:7. ക്വസ്റ്റ്യൻ: കോരഹിൻ്റെ പാപം എന്താണ്? ഉത്തരം മത്സരം. യൂദാ 1:11. ക്വസ്റ്റ്യൻ: അഭക്തരായ മനുഷ്യർ സ്വപ്നാവസ്ഥയിലായി എന്തെല്ലാമാണ് ചെയ്തത്? ഉത്തരം ജഡത്തെ മലിനമാക്കുകയും കർത്തൃത്വത്തെ തുച്ഛീകരിക്കുകയും മഹിമകളെ ദുഷിക്കുകയും ചെയ്യുന്നു. 1:8. ക്വസ്റ്റ്യൻ: ബൈബിളിൽ കൂലി കൊതിച്ച വ്യക്തി? ഉത്തരം ബിലെയാം. 1:11. ക്വസ്റ്റ്യൻ: അഭക്തരായ മനുഷ്യർ ആരുടെ വഴിയിലാണ് നടക്കുന്നത്? ഉത്തരം കയീൻ്റെ. യൂദാ 1:11. ക്വസ്റ്റ്യൻ: യൂദായുടെ പുസ്തകത്തിൽ പറയുന്ന നക്ഷത്രത്തിൻ്റെ പ്രത്യേകത? ഉത്തരം വക്രഗതി. 1:13. ക്വസ്റ്റ്യൻ: തങ്ങളുടെ നാണക്കേട് നുരച്ചു തള്ളുന്നതെന്താണ്? ഉത്തരം കൊടിയ കടൽത്തിരകൾ. യൂദാ 1:13. ക്വസ്റ്റ്യൻ: സദാകാലത്തേക്കും അന്ധതമസ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് എന്തിലാണ്? ഉത്തരം വക്രഗതിയുള്ള നക്ഷത്രങ്ങളിൽ. യൂദാ 1:13. ക്വസ്റ്റ്യൻ: അന്ത്യകാലത്തുണ്ടാകുന്ന പരിഹാസികൾ എങ്ങനെയുള്ളവരാണ്? ഉത്തരം ഭിന്നത ഉണ്ടാക്കുന്നവർ, പ്രാകൃതന്മാർ, ആത്മാവില്ലാത്തവർ. യൂദാ 1:19. ക്വസ്റ്റ്യൻ: ആദാം മുതൽ ഏഴാമൻ? ഉത്തരം ഹാനോക്ക്. യൂദാ 1:14.
ക്വസ്റ്റ്യൻ: കാര്യസാധ്യത്തിനായി അഭക്തിയുള്ളവർ പ്രയോഗിക്കുന്നതെന്താണ്? ഉത്തരം മുഖസ്തുതി. 1:16. ക്വസ്റ്റ്യൻ: അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങളെ അനുസരിച്ച് നടക്കുന്നവർ ആരാണ്? ഉത്തരം പരിഹാസികൾ. യൂദാ 1:18. ക്വസ്റ്റ്യൻ: യൂദായുടെ ലേഖനത്തിൽ കാണുന്ന ഒരു പ്രത്യേക വിശ്വാസം? ഉത്തരം അതിവിശുദ്ധ വിശ്വാസം. 1:20. ക്വസ്റ്റ്യൻ: എന്തിനെ ആധാരമാക്കിയാണ് ആത്മീക വർധന വരുത്തേണ്ടത്? ഉത്തരം അതിവിശുദ്ധ വിശ്വാസത്തെ. 1:20. ക്വസ്റ്റ്യൻ: യൂദായുടെ ലേഖനത്തിൽ കാണുന്ന പ്രാർത്ഥനാരീതി? ഉത്തരം പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന. യൂദാ 1:20. ക്വസ്റ്റ്യൻ: കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരുണയ്ക്കായി കാത്തിരിക്കുന്നത് എന്തിനായിട്ടാണ്? ഉത്തരം നിത്യജീവനായിട്ട്. യൂദാ 1:21. ക്വസ്റ്റ്യൻ: എങ്ങനെയുള്ളവരോടാണ് നാം കരുണ ചെയ്യേണ്ടത്? ഉത്തരം സംശയിക്കുന്നവരായ ചിലരോട്. യൂദാ 1:22. ക്വസ്റ്റ്യൻ: ചിലരെ എവിടെ നിന്ന് വലിച്ചെടുത്ത് രക്ഷിക്കണം? ഉത്തരം തീയിൽ നിന്ന്. യൂദാ 1:23. ക്വസ്റ്റ്യൻ: ദൈവം നമ്മെ എങ്ങനെ സൂക്ഷിക്കുന്നു? ഉത്തരം വീഴാതവണ്ണം. യൂദാ 1:24. ക്വസ്റ്റ്യൻ: യൂദായുടെ ലേഖനം ഏത് വാക്കിലാണ് അവസാനിക്കുന്നത്? ഉത്തരം ആമേൻ. 25-ാം വാക്യം. ക്വസ്റ്റ്യൻ: വീഴാതവണ്ണം നമ്മെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളത് ആർക്കാണ്? ഉത്തരം രക്ഷിതാവായ ഏകദൈവത്തിന്. 1:24-25. ക്വസ്റ്റ്യൻ: അവർക്ക് അയ്യോ കഷ്ടം. ആരെക്കുറിച്ചാണ് യൂദാ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ബുദ്ധിയില്ലാത്ത മൃഗങ്ങളെപ്പോലെ സ്വാഭാവികമായി ഗ്രഹിക്കുന്നവയാൽ ഒക്കെയും തങ്ങളെ തന്നെ വഷളാക്കുന്നവർക്ക്. യൂദാ 1:10.
ക്വസ്റ്റ്യൻ: സർവകാലത്തിനും മുമ്പും ഇപ്പോഴും സദാകാലത്തോളവും രക്ഷിതാവായ ഏകദൈവത്തിന് യേശുക്രിസ്തു മുഖാന്തരം എന്തെല്ലാമാണ് ഉണ്ടാകേണ്ടത്? ഉത്തരം: തേജസ്സും മഹിമയും ബലവും അധികാരവും. യൂദാ 1:25. ക്വസ്റ്റ്യൻ: യൂദാ അഭിവാദനത്തിൽ തന്നെപ്പറ്റി പറഞ്ഞിരിക്കുന്നതെന്താണ്? ഉത്തരം: യേശുക്രിസ്തുവിൻ്റെ ദാസനും യാക്കോബിൻ്റെ സഹോദരനുമായ യൂദാ. യൂദാ 1:1. ക്വസ്റ്റ്യൻ: യൂദാ തൻ്റെ ലേഖനം ആർക്കാണ് എഴുതിയത്? ഉത്തരം: പിതാവായ ദൈവത്തിൽ സ്നേഹിക്കപ്പെട്ടും യേശുക്രിസ്തുവിനായി സൂക്ഷിക്കപ്പെട്ടും ഇരിക്കുന്നവരായ വിളിക്കപ്പെട്ടവർക്ക്. യൂദാ 1:1. ക്വസ്റ്റ്യൻ: യൂദാ എഴുതിയ ലേഖനം ബൈബിളിലെ എത്രാമത്തെ പുസ്തകം? എത്ര അധ്യായങ്ങളുണ്ട്? എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: 65-ാമത്തെ പുസ്തകം, ഒരു അധ്യായം 25 വാക്യങ്ങൾ. Thanks for watching.